Hi dears, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കിലോ ചെമ്മീൻ നന്നായിട്ട് കഴുകി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു ഫുള്ളായിട്ടുള്ള നാരങ്ങ കൂടി ചേർത്തിട്ട് പിന്നെ ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ ചെമ്മീൻ നന്നായിട്ട് മസാല പിടിച്ച് വയ്ക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കൈമ ഗോൾഡ് ജീരകശാല റൈസാണ്. ആ പറ്റുകയാണെങ്കിൽ ആ റൈസ് തന്നെ എടുക്കുക, അത്രയ്ക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചെമ്മീൻ ബിരിയാണി വെച്ചാൽ. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരിക്കലും നിങ്ങൾ ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും ഇടരുത്. ചെമ്മീൻ എത്രത്തോളം നേരം ഫ്രൈ ചെയ്യുമ്പം അത് നന്നായിട്ട് റബ്ബർ പോലെ ആയിപ്പോകും. അത് കാരണം പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ അതേ ഓയിലേക്ക് തന്നെ ഞാൻ സവാള കട്ട് ചെയ്ത് സവാള ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പം ഞാനൊരു അഞ്ച് മീഡിയം സൈസുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് ഗീയും കൂടി ചേർത്ത് കൊടുക്കണം ഇതിലേക്ക്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് പെട്ടെന്ന് തന്നെ ഉള്ളി വഴണ്ട് വരാനാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മറ്റൊരു സൈഡിൽ തന്നെ നമ്മൾ റൈസും കൂടി പ്രിപ്പയർ ചെയ്തെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഓയിലും പിന്നെ ഗീയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ആ ഒരു സംഭവം കൂടി ഒരുമി ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒരു ആറ് പച്ചമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറെയുള്ള പൊടികളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബിരിയാണിക്കുള്ള കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നത്. പട്ട, ഗ്രാമ്പു, പിന്നെ നമ്മൾ ഏലക്ക, അങ്ങനെ ബിരിയാണിക്ക് ആവശ്യമുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊരു സൈഡിൽ ആയിക്കോളാം. എന്നിട്ട് ഇതാ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മസാലപ്പൊടികൾ ചേർക്കാൻ. മീഡിയം ടു സിമ്മിലിട്ടാലും മതി. നന്നായിട്ട് അതിനെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മൂന്ന് മീഡിയം സൈസുള്ള തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് വരുന്ന രീതിയിലൊന്ന് അടച്ചു വെക്കണം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്ന സമയത്ത് നമ്മൾ കുറച്ച് പുതിനച്ചപ്പും മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ഒരു സവാള ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഒരു വലിയ സവാള തന്നെ. അതിൽ നിന്ന് കുറച്ച് സവാളയും കൂടി ഫ്രൈ ചെയ്ത സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മസാല ഒന്ന് റെഡി ആവുന്ന വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മസാല നല്ല രീതിക്ക് തന്നെ റെഡിയായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതിലേക്ക് വേറെയുള്ള കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കാഷ്യൂ ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ റൈസ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഓയിലിൽ തന്നെ ഇട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പം ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് കാരണമാണ് നിങ്ങൾ നന്നായിട്ടൊന്ന് അതിനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രൈ ചെയ്തതെന്ന് പറഞ്ഞാൽ കുറച്ച് നന്നായി നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അതിനെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്, ഫ്രൈ അല്ല, സോറി, റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിനെ റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ റൈസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം നമ്മളൊരു നയൻറ്റി പെർസെൻറ്റേജോളം മാത്രം ഇതിൽ നിന്ന് ഉണ്ടാക്കിയാൽ മതി. ബാക്കി പത്ത് ശതമാനം നമ്മൾ ദം വയ്ക്കുമ്പം തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ റൈസ് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. ഇനിയിപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഞാൻ കുറച്ച് റൈസുകൾ റൈസ് ഇതിൽ നിന്ന് കോരി മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഓരോ ലെയറിൽ ഞാൻ മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ നമ്മൾ മസാല ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് സാഫ്രോൺ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഇളം ചൂട് വെള്ളത്തിൽ കുറച്ച് സാഫ്രോണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ അതിൻ്റെ ലെയറിൽ കുറച്ച് മല്ലിച്ചപ്പും പുതിനച്ചപ്പും പിന്നെ കുറച്ച് ഗരം മസാല പൊടി അതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാള ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ അടുത്ത ലെയർ, അങ്ങനെ ഇങ്ങനെ ഓരോ ലെയറായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ റൈസ്, ബിരിയാണി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങൾ വാല്യുബിളായിട്ടുള്ള ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ അതുപോലെ പുതുതായി വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് ഒരുപാട് എന്താ പറയുക, ഒരുപാട് നമുക്ക് ഇത് വീഡിയോസ് ചെയ്യാനുള്ള പ്രോത്സാഹനം തരികയാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരും stay happy and stay safe. Take care. Bye.